ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 56-ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് 649-ാമത്തെ നാമം മുതൽ 657 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് നാം മനസ്സിലാക്കുന്നത്. നാമം 649 അദൃശ്യ. ഓം അദൃശ്യായൈ നമഃ. ആ അധികം ദൃശ്യ എന്ന് പദം പിരിക്കാം. ദൃശ്യ എന്നാൽ ദർശിക്കാൻ, അതായത് കാണാൻ കഴിയുന്നത്. അദൃശ്യ എന്നാൽ കാണാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദേവിയെ കാണാൻ കഴിയില്ല. എന്നാൽ ഉപാസനയിലൂടെ ദേവിയുടെ സ്ഥൂലരൂപം നമുക്ക് മനസ്സിൽ കാണാൻ കഴിയും. എന്നാൽ സൂക്ഷ്മരൂപം കാണാൻ കഴിയില്ല. നിർഗുണസ്യ മുനേ രൂപം ന ഭവേത് ദൃഷ്ടിഗോചരം എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. അതികഠിനമായ സാധനകൾ കൊണ്ട് പ്രീതിപ്പെടുത്തിയാൽ ദേവി കണ്ണുകൾക്ക് കാണാവുന്ന തരത്തിൽ അതിഭാഗ്യവാന്മാരായ ചിലരുടെ മുമ്പിൽ ആവിർഭവിക്കാറുണ്ട്. ഇങ്ങനെ പണ്ഡിതമതമുണ്ടെങ്കിലും അരൂപിയായ ജഗദംബികയെ സാധാരണ ഒരാൾക്ക് മനക്കണ്ണിൽ കാണാനേ കഴിയൂ. സൂക്ഷ്മ ചൈതന്യമായ ദേവിയെ സ്ഥൂല ദൃഷ്ടി കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങളാൽ അറിയുവാൻ സാധ്യമല്ല എന്നും അർത്ഥമുണ്ടെന്ന് വ്യാഖ്യാനം കാണുന്നു. സൂക്ഷ്മബുദ്ധി കൊണ്ടേ ഗ്രഹിക്കാനാവൂ. കണ്ടോ കേട്ടോ തൊട്ടോ മണത്തോ ആസ്വദിച്ചോ അറിയാൻ കഴിയാത്തവളാണ് പരാശക്തിയായ ദേവി. നാമം 650 ദൃശ്യരഹിത. ഓം ദൃശ്യരഹിതായൈ നമഃ. ദൃശ്യ അധികം രഹിത എന്ന് പദം പിരിക്കാം. ദേവിയിൽ നിന്ന് ഭിന്നമായി മറ്റൊന്നും ഇല്ലാത്തതിനാൽ ദേവിക്ക് ദൃശ്യമായി, അതായത് കാണത്തക്കതായി ഒന്നുമില്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ദേവിയാണ്. ദേവിയുടെ മായാശക്തി കൊണ്ട് മറ്റുള്ളവർക്ക് കാണാവുന്ന പ്രപഞ്ചം ദൃശ്യമാണ്. എന്നാൽ ദേവി സർവത്തിനും അതീതയാണ്. സർവപ്രപഞ്ച വസ്തുക്കളും താൻ തന്നെയായിരിക്കുമ്പോൾ ദേവിക്ക് ദൃശ്യമായി കാണാനായി ഒന്നും അവശേഷിക്കുന്നില്ല. അതിനാൽ ദൃശ്യരഹിത എന്ന നാമം.
നാമം 651 വിജ്ഞാത്രീ. ഓം വിജ്ഞാത്ര്യൈ നമഃ. വിജ്ഞാനം എന്നാൽ വിശേഷേണയുള്ള ജ്ഞാനം. വിജ്ഞാത്രി എന്നാൽ വിശേഷേണയുള്ള അനുഭവം കൊണ്ട് അറിയപ്പെടുന്നവൾ എന്നോ അറിയപ്പെടേണ്ടവൾ എന്നോ അർത്ഥം നൽകാം. വിശേഷേണ ജാനാതീതി വിജ്ഞാത്രി എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. അദൃശ്യയും ദൃശ്യരഹിതയുമായ ദേവിയെ പുരാണ ഗ്രന്ഥങ്ങളിലൂടെ മാത്രം അറിയാൻ കഴിയില്ല. ദൃശ്യമായ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദേവി അദൃശ്യയുമാണ്. നിർഗുണയും നിരാകാരയുമായ ദേവിയെ വിശേഷരൂപത്തിലുള്ള ഉപാസനാ രീതിയിലൂടെ അറിയുകയാണ് വേണ്ടത്. വിജ്ഞാത്രി എന്ന നാമത്തിന് എല്ലാം അറിയുന്നവളെന്നും എല്ലാ അറിവിനും അടിസ്ഥാനമായും സാക്ഷിയായും വർത്തിക്കുന്ന ശുദ്ധബോധം എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. എല്ലാ കാര്യങ്ങളെയും വിവേചനത്തോടെ അറിയുക എന്നത് ശീലമാക്കിയവളാണ് ദേവി. അതിനാൽ വിജ്ഞാത്രി എന്ന നാമം. നാമം 652 വേദ്യവർജിത. ഓം വേദ്യവർജിതായൈ നമഃ. വേദ്യ അധികം വർജിത എന്ന് പദം പിരിക്കാം. വേദ്യം എന്നാൽ അറിയപ്പെടേണ്ടതായ, വർജിത എന്നാൽ ഒന്നുമില്ലാത്തവൾ. അപ്പോൾ അറിയപ്പെടേണ്ടതായി ഒന്നുമില്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി എല്ലാം അറിയുന്നവളാണ്, സർവജ്ഞയാണ്, സ്വയം പരമമായ ജ്ഞാനമായിട്ടുള്ളവളാണ്. എല്ലാം അറിയുന്ന ദേവിക്ക് ഇനി അറിയേണ്ടതായി ഒന്നുമില്ല. നിത്യഷോഡശികാർണവത്തിൽ അത്യാപി യസ്യ ജാനന്തിന മനാഗപി ദേവത കേയം കസ്മാത് ക്വ കേനേതി സ്വരൂപാരൂപഭാവനം എന്ന് പറയുന്നു. ദേവി പരമജ്ഞാനമാണ് എന്നാണ് അർത്ഥം. നാമം 653 യോഗിനി. ഓം യോഗിന്യൈ നമഃ. യോഗമെന്നാൽ ചിത്തവൃത്തി നിരോധം. യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പാതഞ്ജല യോഗസൂത്രത്തിൽ പറയുന്നു. എല്ലാ ചിത്തവൃത്തികളെയും നിരോധിച്ച അവസ്ഥയിൽ വർത്തിക്കുന്നവൾ. യോഗിനി എന്നാൽ യോഗശക്തികളോട് കൂടിയവളെന്നും അർത്ഥമുണ്ട്. മന്ത്രയോഗം, ലയയോഗം, ഹഠയോഗം, രാജയോഗം എന്നീ നാല് വിധത്തിലുള്ള സാധന കൊണ്ട് ഈ ചിത്തവൃത്തി നിരോധം നേടാമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ഈ യോഗങ്ങൾ ദേവിയുടെ അംശഭൂതങ്ങളാകയാൽ അവ ഉള്ളവൾ എന്ന അർത്ഥത്തിൽ യോഗിനി എന്ന നാമം. ഭക്തർക്ക് ചിത്തവൃത്തി നിരോധവും സമഭാവനയുമാകുന്ന യോഗത്തെ ദാനം ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ബ്രഹ്മവുമായി അഭേദ്യമായ ബന്ധം ഉള്ളതുകൊണ്ടും ആ അവസ്ഥ മറ്റുള്ളവർക്ക് നൽകുന്നതുകൊണ്ടും ദേവിക്ക് യോഗിനി എന്ന നാമമുണ്ടായി. യോഗം എന്നാൽ സമാധി എന്നാണ് പതഞ്ജലി മഹർഷി പറയുന്നത്. യോഗ സമാധി സച സാർവഭൗമ ചിത്തസ്യ ധർമ്മഃ. യോഗ എന്നാൽ സമാധിയാണ്. അത് സാർവഭൗമ ചിത്തത്തിൻ്റെ ധർമ്മമാകുന്നു. സാർവഭൗമ ചിത്തം എന്ന് പറയുന്നത് സർവലോകങ്ങളുടെയും ചിത്തമാണ്. അത് തന്നെയാണ് ദേവിയുടെ ചിത്തവും. ആ ലോകമാതാവിൻ്റെ അവസ്ഥയാണ് സമാധി എന്ന അവസ്ഥയെന്നും ആ അവസ്ഥയിലുള്ള ദേവിയെ യോഗിനി എന്ന് വിളിക്കുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. യോഗോ വിഷയസംഗോ ഭോഗ എന്ന നിർവചനപ്രകാരം ഭോഗമെന്നും യോഗത്തെ നിർവചിച്ച് കാണുന്നു. സദാശിവനുമായി ഐക്യം പ്രാപിച്ചവൾ എന്നും വ്യാഖ്യാനം. മന്ത്രശാസ്ത്ര പ്രസിദ്ധരായ ഡാകിനി, ലാകിനി തുടങ്ങിയ യോഗിനിമാർ ദേവീശക്തികളുടെ മൂർത്തിഭാവങ്ങളാണ്. ആ യോഗിനിമാരുടെ രൂപം ധരിച്ചവളെന്നും വ്യാഖ്യാനമുണ്ട്. ഏകത്വഭാവനയോട് കൂടിയവളെന്നും അതിന് യോഗ്യ ആയുള്ളവൾ എന്നും വ്യാഖ്യാനം. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മിഭ്യാച്ഛാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളിൽ ധ്യാനയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. ഈ യോഗത്തിൻ്റെ രൂപത്തിലുള്ളവൾ എന്നതുകൊണ്ടും ദേവിക്ക് യോഗിനി എന്ന നാമം. നാമം 654 യോഗദ.
ഓം യോഗദായൈ നമഃ. യോഗ അധികം ദാ എന്ന് പദം പിരിക്കാം. യോഗത്തെ ദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. യോഗം എത്ര പരിശ്രമിച്ച് അഭ്യസിച്ചാലും ദേവീകാരുണ്യം കൊണ്ട് മാത്രമേ സിദ്ധി ലഭിക്കുകയുള്ളൂ. യോഗവിദ്യകൾ അഭ്യസിക്കുന്ന ഭക്തന്മാർക്ക് ചിത്തവൃത്തി നിരോധവും സമഭാവനയുമാകുന്ന യോഗത്തെ ദാനം ചെയ്യുന്നവളാണ് ദേവി. യോഗവിദ്യകൾ വളരെ രഹസ്യമാണ്. അവയും അവയിൽ നിന്ന് സിദ്ധിയും നൽകുന്നവളാണ് ദേവി. നാമം 655 യോഗ്യ. ഓം യോഗ്യായൈ നമഃ. യോഗത്തിന് അർഹതയുള്ളവൾ, ഭക്തൻ്റെ യോഗസാധനകൾ കൊണ്ട് പ്രാപിക്കാൻ കഴിയുന്നവൾ, ഇതെല്ലാമാണ് ദേവി. ക്ലേശകരമായ സാധനകളിലൂടെ സാക്ഷാത്കരിക്കാൻ യോഗ്യയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജ്ഞാനേന്ദ്രിയാണി സർവാണി നിഗൃഹ്യ മനസാ സഹ ഏകത്വഭാവനായോഗ ക്ഷേത്രജ്ഞ പരമാത്മനോഃ എന്ന് വിഷ്ണുപുരാണത്തിൽ പറയുന്നു. എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സിനോടുകൂടി നിയന്ത്രണത്തിലാക്കി ഏകഭാവത്തിൽ ഒന്നിൽ നിൽക്കുന്നത് യോഗം. അത് പരമാത്മാവിൽ എത്തുന്നതാണ്. മേൽപ്പറഞ്ഞ യോഗിനി, യോഗദ, യോഗ്യ എന്നീ മൂന്ന് നാമങ്ങളും ഭോക്താവ്, ഭോഗപ്രദ, ഭോഗ്യ എന്നിവയെ കുറിക്കുന്നുവെന്ന് യോഗോ വിഷയ സംഗോ ഭോഗ എന്ന നിർവചനത്തിൽ നിന്ന് ലഭിക്കുന്നു. ശ്വേതാശ്വതരോപനിഷത്തിൽ ഭോക്താ ഭോഗ്യം പ്രേരിതാരം ച മത്വാ സർവം പ്രോക്തം ത്രിവിധം ബ്രഹ്മചൈതത് എന്ന് പറയുന്നു. ത്രിഗുണയുക്തയായ മായ സത്വം, രജസ്, തമസ് ഇവയുമായി മൂന്ന് വിധത്തിൽ കൂടിച്ചേർന്ന് മൂന്ന് വിധത്തിലാവുന്നു. ഒന്ന്, രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും സ്പർശം അധികമില്ലാത്ത ശുദ്ധസത്വാത്മകമായ മായാരൂപം. ഒന്നാമത്തത് ഒന്നുകൂടെ പറയാം. രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും സ്പർശം അധികമില്ലാത്ത ശുദ്ധ സത്വാത്മകമായ മായാരൂപം. രണ്ടാമത്തത് രജ തമോ ഗുണങ്ങൾ അല്പാൽപം ചേർന്ന മലിനമായ സത്വാവസ്ഥ.
മൂന്നാമത്, രജോ ഗുണവും സത്വഗുണവും അല്പാൽപം ചേർന്ന തമോ ഗുണത്തിന് പ്രാധാന്യമുള്ള അവസ്ഥ. ആദ്യത്തേത് ഈശ്വരിയും ഭോഗപ്രദയും ആയതുകൊണ്ട് യോഗദ. രണ്ടാമത്തത് ജീവാത്മരൂപിണിയും പ്രോക്തിയും ആയതിനാൽ യോഗിനി. മൂന്നാമത്തേത് ജഡവസ്തുരൂപമാകയാൽ ഭോഗ്യ, അതായത് യോഗ്യ. യോഗിനി, യോഗദ, യോഗ്യ എന്നീ മൂന്ന് നാമങ്ങളും ഭോക്താവ്, ഭോഗപ്രദ, ഭോഗ്യ എന്നിവയെ കുറിക്കുന്നു എന്നും മനസ്സിലാക്കാം. നാമം 656 യോഗാനന്ദ. ഓം യോഗാനന്ദായൈ നമഃ. യോഗ അധികം ആനന്ദ എന്ന് പദം പിരിക്കാം. യോഗമാകുന്ന ആനന്ദമായവൾ. യോഗമെന്നാൽ സമാധി എന്ന അവസ്ഥയാണ്. ആ അവസ്ഥയുടെ ആനന്ദമാണ് യോഗാനന്ദം. യോഗമെന്നാൽ ശിവശക്തി സംയോഗം എന്നും അർത്ഥം. ശിവശക്തി സാമരസ്യമാണ് ദേവിയുടെ ആനന്ദം. യോഗനിദ്രയിലുള്ള ആനന്ദം എന്നും ആനന്ദം ഘനീഭവിച്ച യോഗനിദ്ര എന്നും വ്യാഖ്യാനം കാണുന്നു. ശക്തിരൂപിണിയായ ദേവി ശിവനോടുള്ള യോഗത്തിൽ ആനന്ദലയം കൊള്ളുന്നു എന്നോ യോഗനിദ്ര കൊള്ളുന്നു എന്നോ അർത്ഥമാകാം. ശ്രീമദ് ഭഗവത്ഗീത ധ്യാനയോഗമെന്ന 6-ാം അധ്യായത്തിൽ ധ്യാനയോഗത്തിൻ്റെ മഹിമയെക്കുറിച്ച് പറയുന്നു. യോഗികൾക്ക് അവാച്യവും ആന്തരവുമായ അതിരറ്റ ആനന്ദം അനുഭവപ്പെടുന്നു. തീവ്രമായി പ്രയത്നിക്കുന്ന ധ്യാനയോഗി വാസനകളകന്ന് ശുദ്ധ അന്തഃകരണനായി കഴിഞ്ഞുപോയ എത്രയോ ജന്മങ്ങളിലൂടെ ക്രമത്തിൽ ഉയർന്നുയർന്ന് യോഗസിദ്ധി നേടി പിന്നെ പരമഗതി പൂകുന്നു. ധ്യാനയോഗി വെറും തപസ്വികളേക്കാൾ ശ്രേഷ്ഠനാണ്, യോഗാനന്ദനാണ്. യോഗാനന്ദർ യോഗ നരസിംഹരൂപിയാണെന്നും ദേവി ഈ രൂപത്തിലും അരുളുന്നു എന്നും അതിനാൽ യോഗാനന്ദ എന്ന നാമം ഉണ്ടായി എന്നും വ്യാഖ്യാനമുണ്ട്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യമാണ് യോഗം.
യോഗം മൂലം ചിദാനന്ദം കൈവരുത്തുന്നവൾ എന്നും യോഗാനന്ദ എന്ന നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ ദേവി സായുജ്യാനന്ദത്തെ തരുന്നവളാണെന്ന് കാണുന്നു. യോഗാനന്ദകരീ രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി എന്നുള്ള ശ്ലോകം. യോഗാനന്ദകരി രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി. യോഗാനന്ദ എന്ന പദത്തെ അയോഗ അധികം ആനന്ദ എന്നും അയോഗ അധികം നന്ദ എന്നും പിരിച്ചു കാണുന്നു. അയോഗ എന്ന നാമത്തിന് യോഗ സംഗോ ന വിദ്യതേ യസ്യ എന്ന നിർവചനപ്രകാരം അയ അധികം ഉ അധികം ഗ എന്ന് പദം പിരിച്ച് ശുഭാവഹമായ വിധിപ്രകാരം പരമശിവനെ പ്രാപിക്കുന്നവൾ അഥവാ ശിവപത്നി എന്നും വ്യാഖ്യാനം കാണുന്നു. അയോഗ അധികം നന്ദ എന്ന പദം സ്വീകരിക്കുമ്പോൾ സ്വർഗഗംഗയായ അളകനന്ദയെന്നും പ്രതിപദം, ഷഷ്ഠി, ഏകാദശി എന്നീ തിഥിദേവതകളായും നന്ദ എന്ന നാമത്തെ വ്യാഖ്യാനിച്ച് കാണുന്നു. ചണ്ഡീ സപ്തശതീ വാക്യമനുസരിച്ച് നന്ദ ഭഗവതി നാമ യാ ഭവിഷ്യതി നന്ദജ. നന്ദഗോപുരുടെ മകളായതുകൊണ്ട് നന്ദ എന്ന നാമം. നന്ദ ഹിമവത് പൃഷ്ഠേ എന്ന പത്മപുരാണം. സരസ്വതീ നദി ഹിമാലയ പ്രാന്തങ്ങളിലൂടെ ഒഴുകുമ്പോൾ നന്ദ എന്ന നാമം. പുഷ്കര ക്ഷേത്ര സമീപത്തൂടെ ഒഴുകുന്ന നദിയുടെ പേരും നന്ദ എന്നാണ്. നാമം 657 യുഗന്ധര. ഓം യുഗന്ധരായൈ നമ. യുഗ അധികം ധര എന്ന് പദം പിരിക്കാം. യുഗങ്ങളെ വഹിക്കുന്ന എന്നാണ് പദത്തിൻ്റെ അർത്ഥം. ധര എന്നാൽ ധരിക്കുക, അതായത് വഹിക്കുക. യുഗങ്ങളെ, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയെ ധരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് കാലത്തെ നിയന്ത്രിക്കുന്നവൾ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ ഭാരം വഹിക്കുന്നവൾ. യുഗമെന്നതിന് നുകം എന്നൊരു അർത്ഥമുണ്ട്. നുകം എന്നാൽ കലപ്പ പോലെയുള്ള ദണ്ഡം. ജഗത്താകുന്ന രഥത്തിൻ്റെ നുകം ധരിച്ച് അതിനെ ശരിയായ വഴിക്ക് നയിക്കുന്നവൾ ആണ് ദേവി. നുകം ആയുധമായി സ്വീകരിച്ച് കാലത്തെ നയിക്കുന്ന കാലസ്വരൂപിണി എന്നും യുഗന്ധര എന്ന നാമത്തിന് അർത്ഥം കാണുന്നു. യുഗ്മന്തു യുഗളം യുഗം എന്ന പ്രമാണമനുസരിച്ച് യുഗ്മമായതെല്ലാം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. യുഗ്മം എന്നാൽ ഇരട്ട.
സുഖവും ദുഃഖവും ശീതവും ഉഷ്ണവും ഇരുളും വെളിച്ചവും തുടങ്ങി ഇരട്ടയായി കണക്കാക്കുന്നതെല്ലാം ദേവീരൂപമാണെന്നും ദ്വന്ദ്വഭാവം ധരിക്കുന്നതിനാൽ യുഗന്ധര എന്ന നാമമുണ്ടായതായും വ്യാഖ്യാനം കാണുന്നു. 657 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 658 മുതലുള്ള നാമങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. അത് 25/4/2025 വെള്ളിയാഴ്ച. ഇത് കേൾക്കുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.